Guys, welcome back to my channel. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ വെളിയിലോട്ടിറങ്ങിയതാ. മഴയൊക്കെ പെയ്തിരിക്കുക. നമ്മുടെ ലൊക്കാലിറ്റിക്ക് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ കൂട്ടുകാരനെ വിളിക്കുമ്പോൾ എടാ അശ്വിനെ, അശ്വിനെ എന്തുവാ, വാ, നിന്റെ വീഡിയോ എടുക്കുവാ, വാ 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 വാ. ഗായ്സ്, മഴയൊക്കെ പെയ്തിരിക്കുകയാണ്, നല്ല മഴയാണ്. നമ്മുടെ ബ്രസീൽ പാലം. ഇപ്പം നമ്മൾ പോവാണ് ഗായ്സ്. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഗായ്സ്. ഞാൻ ഗ്രൗണ്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട്. പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ഊരിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു, അറിയില്ല. ഗായ്സ്, നമ്മുടെ ഫ്രണ്ട് ബോൾ എടുക്കാൻ പോയിട്ടുണ്ട്. ബോൾ കിട്ടിയോ? തുമ്മൽ. ബോൾ കാണിച്ചു തരാം. ഗ്രൗണ്ടിൽ പോവാം ഗായ്സ്. ആ ആ പോവാ. വെള്ളത്തിൽ ഇവിടെ കണ്ട ഇവിടെ ഗ്രൗണ്ട്. ഒരു പാസ് ഇട്ടേ ബ്രോ. നമ്മൾ രണ്ടുപേരേ ഉള്ളു ഗായ്സ്. നനഞ്ഞു ഗായ്സ്. അച്ചു അച്ചു അച്ചുപ്പൂച്ച കാണിച്ചു തരാം. അച്ചുടി ആച്ചി. ഗായ്സ്, ഇതാണ് നമ്മുടെ അച്ചുപ്പൂച്ച, കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഗായ്സ് നമ്മുടെ അച്ചു. അച്ചു ഒരു ഹായ് പറ. അവള് പോട്ടെ, അവളെ വീട്ടിൽ ബാ അച്ചു. അവൻ താണ്ട് ഫുട്ബോൾ കൊണ്ട് വെക്കാൻ പോയിട്ടുണ്ട്. നമ്മൾ കട വരെ പോവാണ് ഗൈസ്. ഞങ്ങളുടെ മൂർത്തിട്ടയിലുള്ള ഒരു കടയാണ്. എൻ്റെ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് നടക്കണം, അവിടാണ് നമ്മുടെ കട. ഗൈസ്, ഇതാണ് നമ്മുടെ Ashwin bro. Hi hi hi. Okay, hi പറ, ഹായ് പറ, Hi hi.
ഹായ് പറ.
Guys, നമ്മുടെ കാക്ക എല്ലാം കൂടെ കിടന്ന് അലക്കാണ് ഗൈസ്. കാശി
യൂട്യൂബ്.
യൂട്യൂബ് യൂട്യൂബ് ഒരു ഹായ് പറ, ഹായ് പറ.
അവിടെ പോയാ?
കട പോവാ.
ആ.
ഓക്കെ, ഞങ്ങൾ കടപ്പെട്ടിട്ട്. അപ്പൊ ഗായ്സ്, നമ്മൾ പോവുകയാണ് നമ്മുടെ കട. ഇവിടെ മൾബറി, നമുക്ക് മൾബറി പറിക്കാം ഗായ്സ്. നമുക്ക് മൾബറി പറിക്കാം.
നമ്മുടെ അരുവി ഉണ്ട് കൂടെ.
ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു, ഇത്ര നേരം ഒഴുക്ക്
വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ പൊട്ടാണ് ഗൈസ് മൊത്തം.
ഉണ്ട് ഗായ്സ്. ഗായ്സ്, ഇതാണ് നമ്മുടെ ആലപ്പുഴ ടീമിന്റെ ക്യാപ്റ്റൻ അജ്മൽ അസീസ്. അപ്പൊ ഗായ്സ്, നമുക്ക് ടാറ്റാ.
കഞ്ചാവടിയൊക്കെ എങ്ങനെ പോകുന്നു?
അപ്പൊ ഗായ്സ്, നമ്മൾ പോവാണ്.
ഇതാണ് നമ്മളവിടുത്തെ ഏറ്റവും വലിയ വീട്.
നമ്മ നാട്ടിലെ ഏറ്റവും വലിയ വീടാ.
ബിഗ്ഗസ്റ്റ് വീട് ഇൻ പാവുക്കര. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ കടയിൽ ചെന്നിട്ടാണ്. അപ്പോൾ ശരി, ബൈ. ഇതാണ് നമ്മുടെ കട. അപ്പോൾ ഗായ്സ്, ഞാനൊരു സ്നിക്കേഴ്സ് ഒരു കുൽഫിയും മേടിച്ച്. അപ്പോൾ ഗായ്സ്, നമുക്ക് സ്നിക്കേഴ്സ് തിന്നാം. നല്ല ഇതുണ്ടോ, ആ സൈഡ് കണ്ടോ, മൊത്തം ഭയങ്കര മഴക്കോളും. ഇവിടെ കണ്ടു മഴക്കോളില്ല, കണ്ടോ? ഗായ്സ്, നമുക്ക് കുൽഫി പൊട്ടിക്കാം. ഹായ് ഗായ്സ്, നമ്മുടെ കുൽഫി
നമ്മൾ ഈ മഴയത്ത് കുൽഫിയിൽ നിന്ന് നടക്കാൻ എന്നാ വൈബാണെന്നറിയാ, അതൊരു രസമാ,
vibe of the two K kids.
ഒരു പ്രത്യേക രസമാണ്.
Guys, ഒരു സാധനം കാണിച്ചു തരാം. ഇങ്ങനൊരു സ്ഥലം നിങ്ങളിവിടെ കാണുന്നുണ്ടോ? പൊളിയല്ലേ? ഉണ്ടോ? പൊളി കണ്ടോ ഗൈസ്, മഴക്കോള്.
നല്ല ബുക്ക്.
ഒരു അഞ്ച് നാൽപ്പത്തി രണ്ടായ അഞ്ചേകാലായതേ ഉള്ളൂ, അഞ്ചേ മുക്കാലായതേ ഉള്ളൂ. പക്ഷെ ഇവിടുത്തെ ഇതുണ്ടോ, ഇരുട്ട് പക്കാ ഇരുട്ടാണ്. ഇന്ന് ഫുട്ബോൾ കളിക്കണോ അശ്വിനെ?
ഇതോ ഗൈസ്, ആ കാട് കണ്ടോ? ആ കാട് നിറച്ച് പാമ്പാ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കുൽഫിയൊക്കെ തീരാറായി. ഗൈസ്, വേണ്ട, അവൻ സാധനം കൊടുത്തിട്ട് വരും. നമുക്ക് ഗ്രൗണ്ടിൽ ഇരിക്കാം. പൊളി പൊളി. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ അപ്പൂസ്. അപ്പൂസ് നോക്കിയേ, അപ്പൊ ഒരു ഹായ് പറ.
ഹായ്
നമ്മുടെ അശ്വിൻ ചെറുക്കൻ അടിക്കാൻ പോവാണ്. അശ്വിൻ അടിച്ചാ? ഓ
ഗായ്സ്, ഇതാണ് ജോയൽ ചേട്ടൻ.
അടിക്കാൻ
ജോയൽ ചേട്ടൻ ഷൂട്ട് അടിക്കാൻ പോവാണ്. ഷൂട്ട് എല്ലാരും നോക്കിക്കോ ഗായ്സ്. അതൊരു കിടുക്ക ഷൂട്ടായിരുന്നു. നമ്മളിത് കണ്ടോണ്ട് നിൽക്കുകയാണ് ഗായ്സ്.
അപ്പൂസാണ് ഗായ്സ് നമ്മുടെ വ്ളോഗർ. അപ്പൂസിനെ കാണിച്ചു തരാം. ഉണ്ടോ, നമ്മുടെ ഇത്രയും നേരത്തെ വ്ളോഗറാണ് അപ്പൂസ്. ഏ നെയ്മർ. അശ്വിനെ അടിച്ചടാ. ഇതാണ് നമ്മുടെ അരുൺ ചേട്ടൻ തേങ്ങ. അരുൺ ചേട്ടൻ ഈ പ്രാവശ്യം സ്പിന്നിങ് ഉള്ള ആർക്കെങ്കിലും ഉണ്ടോ ഗായ്സ്? നമ്മുടെ ചെറുക്കനുണ്ട് ഗായ്സ്. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye Bye.
Bye bye.
അപ്പൊ ഒരു ടാറ്റ പറ, ബൈ ബൈ പറ. ഗായ്സ്, ഞാൻ വീട്ടിൽ പോവാണ്, ബ്രൂണിയായി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. അപ്പൊ എല്ലാവർക്കും ബൈ.